Mumbai Indians ഒഴികെയുള്ള 9 ടീമുകൾക്കും പ്ലേ ഓഫ് സാധ്യത നിലനിൽക്കുന്ന ഈ സീസണിൽ Rajasthan Royals ചൊവ്വാഴ്ച 11-ാം മത്സരത്തിന് ഇറങ്ങുകയാണ്. ടേബിൾ ടോപ്പിൽ നിലനിൽക്കാൻ അടുത്ത മത്സരം അവർക്ക് ജയിച്ചേ മതിയാകൂ. കാരണം Kolkata Knight Riders net run റേറ്റിന്റെ കാര്യത്തിൽ രാജസ്ഥാനേക്കാൾ ബഹുദൂരം മുന്നിലാണ്. അതുകൊണ്ട് തന്നെ ലക്നൌവിനെ തോൽപ്പിച്ചപ്പോൾ കൊൽക്കത്ത പോയിന്റ് ടേബിളിൽ ഒന്നാമതെത്തുകയും ചെയ്തു. ചൊവ്വാഴ്ച രാജസ്ഥാൻ വിജയിച്ചാൽ വീണ്ടും ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചു കയറാം. അതേസമയം ലോകകപ്പ് ടീമിൽ ഇടം നേടിയ സഞ്ജു കഴിഞ്ഞ മത്സരത്തിൽ റണ്ണൊന്നുമെടുക്കാതെ പുറത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ ചെറിയ സ്കോറിൽ പുറത്തായാൽ വിമർശനങ്ങൾക്ക് വഴിവെക്കും. ചെന്നൈ താരം Shivam Dube കഴിഞ്ഞ 2 മത്സരങ്ങളിൽ റണ്ണൊന്നും നേടാതെ പുറത്തായത് വലിയ വിമർശനങ്ങൾ വിളിച്ചു വരുത്തി. ലോകകപ്പ് ടീമിൽ ഇടം ലഭിച്ചപ്പോൾ കളി മറന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങളാണ് ഏറെയും. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ നേരെയും ഇത്തരത്തിൽ വിമർശനമുണ്ടാവാൻ സാധ്യതയുണ്ട്. മെയ് 7-നുള്ള രാജസ്ഥാന്റെ മത്സരം ഡൽഹിക്ക് എതിരെയാണ്. ഈ മത്സരത്തിൽ സഞ്ജു ഒരു ഹാഫ് സെഞ്ചുറിയെങ്കിലും അടിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ആവേശകരമായ IPL അവസാന റൗണ്ടുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തെ പ്ലേ ഓഫിൽ ഇടം നേടിയ മുംബൈ ഇത്തവണ ആദ്യം തന്നെ പുറത്തായി. ഹർദിക്കിന്റെ ക്യാപ്റ്റൻസിയിൽ വലിയ പരാജയമാണ് മുംബൈക്ക് നേരിടേണ്ടി വന്നത്. പുറത്തായതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങളിൽ Rohit Sharma ഉൾപ്പെടെയുള്ള ലോകകപ്പ് സ്ക്വാഡിൽ ഉൾപ്പെട്ട താരങ്ങൾ കളിക്കാനും ഇടയില്ല.